ഹലോ ഫ്രണ്ട്സ്, നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഒരിടത്ത് തന്നെ കിട്ടും. അതൊരു കടയിലാണ് കിട്ടുന്നത്. ബെസ്റ്റ് ബൈ എന്നാണ് ആ കടയുടെ പേര്. നമുക്ക് ആ കടയിലേക്ക് പോയാലോ? പോവാം. അപ്പോൾ നമ്മൾ ബെസ്റ്റ് ബൈയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കടയുടെ ഫ്രണ്ട് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ മുമ്പ് പറഞ്ഞത് നമ്മുടെ താഴത്തെ ആ, നിലയുടെ കാര്യങ്ങളാണ്. ഇനി മുകളിലത്തെ നിലയിലേക്ക് നമുക്ക് പോവാം. അവിടെ വളരെ വിശാലമായ ഷോപ്പിംഗ് അനുഭവം നമുക്ക് കണ്ടറിയാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് നമ്മൾ വന്ന് കയറുമ്പം തന്നെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, ബക്കറ്റ്, പ്ലാസ്റ്റിക്കിലുള്ള മുറം, അങ്ങനെ തുടങ്ങി പ്ലാസ്റ്റിക് വീട്ടിലേക്ക് ആവശ്യമായ പ്ലാസ്റ്റിക് ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്. ഇത് നമ്മുടെ കടയുടെ മുതലാളിയാണ്. വളരെ സ്നേഹസമ്പന്നനായ ഒരു വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് അടുത്ത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ടിന്നുകൾ, അതുപോലെ തന്നെ ബ്രഷുകൾ, പിന്നെ കുറച്ചുകൂടെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും, പേന, പെൻസില്, പിന്നെ അങ്ങനെ തുടങ്ങി ഗമ്മ്, അങ്ങനെ തുടങ്ങി എല്ലാ ഐറ്റംസും കറുത്ത നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. ബുക്സുകൾ പല രീതിയിലുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് വില കുറച്ച്, മറ്റ് മാർജിൻ ഫ്രീകളെ അപേക്ഷിച്ച് പിന്നെ വളരെ വില കുറച്ച് നമുക്കിവിടെ സാധനം വാങ്ങാനായിട്ട് പറ്റും. റോപ്പ് കയറുകൾ, പിന്നെ സെലോ ടാപ്സ്, പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും പിന്നെ കുട്ടികൾക്കായിട്ടുള്ള സാനിറ്ററി നാപ്കിൻസ്, അതുപോലെ തന്നെ ടിഷ്യൂ പേപ്പർ, എല്ലാ വിധത്തിലുള്ള എല്ലാ ടൈപ്പ് പിന്നെ ഗ്ലാസ്സുകളും ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പറയുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഷോപ്പിംഗ് അനുഭവം അനുഭവിച്ചറിയണമെങ്കിൽ ഈ കടയിലോട്ട് തന്നെ വരിക. ഈ കടയുടെ ലൊക്കേഷൻ വരുന്നത് പിന്നെ നമ്മുടെ നിംസ് ഹോസ്പിറ്റലിൻ്റെയും മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൻ്റെയും സെൻട്രലായിട്ടാണ് വരുന്നത്. വേൾഡ് മാർക്കറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കടയിലേക്ക് എത്താനായിട്ട് പറ്റും, എളുപ്പമാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ആ, ഒരുപാട് ബ്രാൻഡ് നാപ്കിൻസും പാഡുകളും ഇവിടെ ലഭ്യമാണ്. ഏത് ഐറ്റംസ് എടുത്താലും നിങ്ങൾക്ക് നല്ല ഡിസ്കൗണ്ട് കിട്ടും. നിങ്ങൾ തീർച്ചയായിട്ടും ഈ കടയിൽ വന്ന് ഇവിടുത്തെ പിന്നെ ഷോപ്പിംഗ് അനുഭവം അനുഭവിച്ചു തന്നെ അറിയാം. ഇനി നമുക്ക് പുറത്തേക്ക് പോവാം. വെജിറ്റബിൾസിന് വളരെ വില കുറച്ചാണ്. അതായത് പിന്നെ അവർ ഇറക്കുന്ന ലോഡ് ചെയ്യുന്നതിൻ്റെ വളരെ ആ, ചെറിയ ലാഭം എടുത്തിട്ടാണ് കസ്റ്റമറിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നല്ല വില കുറച്ച് നിങ്ങൾക്ക് ഇവിടെ പച്ചക്കറികൾ വാങ്ങാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ബിസ്ക്കറ്റ് ഐറ്റംസിൽ വളരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഇത് പറയുന്നതിനേക്കാളും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ബില്ല് ചെയ്യുമ്പോൾ അതിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഡേറ്റ്സ് നല്ല ഫ്രഷ് ഡേറ്റ്സ് ഇവിടെ വരുന്നുണ്ട്. അത് ഞാൻ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ആ, പിന്നെ തുറന്ന് നോക്കിയതാണ്. അവർ വളരെ ഹൈജീനിക്കായിട്ട് സൂക്ഷിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.